എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരു മണി അഫർമേഷൻ മെഡിറ്റേഷനിലേക്ക് പോവാം. മെഡിറ്റേഷനിലേക്ക് പോകുമ്പോൾ നമ്മൾ അഫർമേഷൻ പറയുന്ന സമയത്ത് പൂർണ്ണമായും നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ പറയുന്ന വാക്കുകളിൽ ശ്രദ്ധ പതിച്ച് അതിൻ്റെ ചിത്രങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഉറക്കെ പറയാൻ പറ്റുമെങ്കിൽ അത് നല്ലത് തന്നെയാണ്. കാരണം നമ്മുടെ അഞ്ച് സെൻസസ്, പഞ്ചേന്ദ്രിയങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അത് പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആദ്യമായി ശരീരമൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഇരിക്കുക. ഫുൾ ബോഡി, നമ്മുടെ ലോവർ ബോഡി അരക്കെട്ട് തുടങ്ങി താഴെ വരെയുള്ള ഭാഗം, കാൽപാദം വരെയുള്ള ഭാഗം റിലാക്സ് ചെയ്യുക. പതുക്കെ ശ്രദ്ധയെ വയറിൻ്റെ ഭാഗം തുടങ്ങിയിട്ട് തല വരെയുള്ള ഭാഗത്തേക്ക്, നെറുക വരെയുള്ള ഭാഗത്തേക്ക് കൊണ്ടുവരിക. ഓരോ അവയവങ്ങളായി ഒന്നൊന്നായി റിലാക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതിനു വേണ്ടിയിട്ട് ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. ദീർഘമായി ശ്വാസം എടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് ശ്വാസം ഹോൾഡ് ചെയ്യുക. പതുക്കെ റിലീസ് ചെയ്യുക. ശ്വാസത്തിലേക്ക് ഈ പറയുമ്പോൾ, അഫർമേഷൻസ് പറയുമ്പോൾ നിങ്ങൾ ശ്വാസത്തിലേക്ക് ശ്രദ്ധിച്ചിരിക്കാം. നിങ്ങൾക്കൊപ്പം അഫർമേഷൻസ് പറയുകയും ചെയ്യാം. അപ്പോൾ പതുക്കെ സാവകാശം കണ്ണുകളടച്ച് സമാധാനത്തിൽ ദീർഘശ്വാസം എടുത്ത് വിട്ടുകൊണ്ടേയിരിക്കുക. Breathe in, breathe out, breathe in, breathe out and relax. നമ്മൾ പണത്തിന് വേണ്ടിയിട്ടുള്ള, പണത്തെ പറ്റിയുള്ള അഫർമേഷൻസ് ആണ് നമ്മൾ പറയുന്നത്. പണത്തിൻ്റെ ഇമേജസ്, ചിത്രങ്ങൾ, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ലാംഗ്വേജ് ചിത്രങ്ങളാണ്. അപ്പം നമ്മൾ പറയുന്ന ചിത്രങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുക. നിങ്ങൾ പണമെടുക്കുന്നതും പണം അടക്കി വെക്കുന്നതും പണ പണവുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം നിങ്ങൾ മനസ്സിലിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുക. പണത്തെ സ്നേഹിക്കുക. നമ്മൾ എന്ത് എനർജിയാണോ പണത്തേക്ക് കൊടു പണത്തിന് കൊടുക്കുന്നത് അതാണ് നമ്മളിലേക്ക് തിരിച്ചു വരിക. ഓക്കെ, അപ്പോൾ ബ്രീത്ത് ഇൻ, ബ്രീത്ത് ഔട്ട്. ഞാൻ പണത്തെ അഗാധമായി സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പണത്തെ അഗാധമായി സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു.
എന്നിലേക്ക് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന പണത്തിന് പ്രപഞ്ചശക്തിയോടും സർവചരാചരങ്ങളോടും ഞാൻ നന്ദി പറയുന്നു. ഞാൻ പരിപൂർണയായും സമ്പന്നനാണ്, സമ്പന്നയാണ്. I am rich. I am really really rich. ഞാൻ പൂർണ്ണ സമ്പന്നയാണ്. ഞാൻ പൂർണ്ണ സമ്പന്നനാണ്. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ അഗാധമായും സത്യമായും സ്നേഹിക്കുന്നു. പണം എന്നെയും പത്തിരട്ടിയായി നൂറിരട്ടിയായി പണം എന്നെയും സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ഉറങ്ങുമ്പോഴും എന്നിലേക്ക് പണം വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ഉണർന്നിരിക്കുമ്പോൾ ചെലവാക്കാൻ പറ്റുന്നതിലും അധികം പണം. ഞാൻ ഉറങ്ങുമ്പോഴും എന്നിലേക്ക് പണം വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ഉണർന്നിരിക്കുമ്പോൾ ചിലവാക്കാൻ പറ്റുന്നതിലും അധികം പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. നിരവധി വഴികളിലൂടെ, നിരവധി സ്രോതസ്സുകളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ സമ്പത്തിന് ഞാൻ നന്ദി പറയുന്നു. നിരവധി വഴികളിലൂടെ, നിരവധി മാർഗങ്ങളിലൂടെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ സമ്പത്തിന് ഞാൻ നന്ദി പറയുന്നു. മനസ്സിലായി ഇമേജസ് വരട്ടെ. Money is addicted to me. Money is addicted to me. എന്നിലേക്ക് വരാനുള്ള വഴികൾ പണം കണ്ടെത്തിക്കൊണ്ടേയിരിക്കുന്നു. എന്നിലേക്ക് വരാനുള്ള വഴികൾ പണം കണ്ടെത്തിക്കൊണ്ടേയിരിക്കുന്നു. കാരണം money is addicted to me. ഞാൻ പോകുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം പണം എന്നെ തേടി വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പോകുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം പണം എന്നെ തേടി വന്നുകൊണ്ടേയിരിക്കുന്നു. പണത്തെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ പരിപൂർണമായും തയ്യാറാണ്. ഞാൻ എന്നെ എത്ര കൂടുതൽ സ്നേഹിക്കുന്നുവോ അതിനനുസരിച്ച് പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ എന്നെ എത്ര കൂടുതൽ സ്നേഹിക്കുന്നുവോ അതിനനുസരിച്ച് പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ആളുകളെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ പണത്തെ ഉപയോഗിക്കുന്നു. ഞാൻ എൻ്റെ ബന്ധങ്ങളെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ പണത്തെ ഉപയോഗിക്കുന്നു.
ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു. എല്ലാവരെയും എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ കൈകാര്യം ചെയ്യുന്ന എല്ലാ പണവും പത്ത് മടങ്ങായി നൂറ് മടങ്ങായി എന്നിലേക്ക് തിരിച്ചെത്തിക്കൊണ്ടേയിരിക്കുന്നു. കാരണം പണത്ത് പണത്തിന് എന്നോടൊപ്പം ഇരിക്കുന്നത് ഇഷ്ടമാണ്. പണം എന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. അതിനാൽ ഞാൻ കൈകാര്യം ചെയ്യുന്ന എല്ലാ പണവും പത്ത് മടങ്ങായി നൂറ് മടങ്ങായി എന്നിലേക്ക് തിരിച്ചെത്തിക്കൊണ്ടേയിരിക്കുന്നു. എനിക്ക് എപ്പോഴും ആവശ്യത്തിൽ കൂടുതൽ പണമുണ്ട്. എൻ്റെ കയ്യിൽ എപ്പോഴും ആവശ്യത്തിൽ കൂടുതൽ പണമുണ്ട്. കാരണം പണം എന്നിലേക്ക് എത്തിക്കുന്നത് ഈ പ്രപഞ്ചശക്തിയിലെ പ്രപഞ്ചശക്തിയുടെ നിലക്കാത്ത ഊർജ പ്രവാഹമാണ്. എൻ്റെ ദൈവമാണ് എന്നിലേക്ക് പണം എത്തിക്കുന്നത്. എനിക്കെപ്പോഴും ആവശ്യത്തിൽ കൂടുതൽ പണമുണ്ട്. പണം എൻ്റെ ജന്മാവകാശമാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ സമ്പത്തിൽ എനിക്ക് അവകാശമുണ്ട്. I deserve money. പണം ലഭിക്കുന്നതിന് എനിക്ക് അർഹതയുണ്ട്. കാരണം ഈ പ്രപഞ്ചമാണ് എന്നെ സംരക്ഷിക്കുന്നത്. പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ് ഞാൻ. പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ് ഞാൻ. കാരണം പണം എന്നിലേക്ക് എല്ലായ്പ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്നു. Money comes to me in the morning. Money comes to me in the afternoon. Money comes to me in the evening. How wonderful it is. How wonderful it is. Money comes to me in the morning. Money comes to me in the afternoon. And money comes to me in the evening. How wonderful. How wonderful. Thank you so much, dear money. ഞാൻ എല്ലാവരെയും ക്ഷമിച്ചു കൊടുക്കുന്നു. ഞാൻ എല്ലാവർക്കും ക്ഷമിച്ചു കൊടുക്കുന്നു. എനിക്ക് പണത്തിൻ്റെ അഭാവത്തിൽ തോന്നിയ എല്ലാ നിരാശയോടും എല്ലാ സങ്കടങ്ങളോടും ഞാൻ പണത്തിനോട് മാപ്പ് ചോദിക്കുന്നു. പണത്തിൻ്റെ അഭാവത്തിൽ എനിക്ക് തോന്നിയ എല്ലാ നിരാശയോടും എല്ലാ സങ്കടങ്ങളോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. Dear money, I am sorry. Please forgive me. I thank you and I love you. Dear money, I am sorry. Please forgive me. I thank you and I love you. Dear money, I am sorry. Please forgive me. I thank you and I love you. ഞാൻ സമ്പന്നനാണ്. ഞാൻ സമ്പന്നയാണ്.
ധാരാളമായി പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. I am getting more money. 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 Breathe in and hold and release. Breathe out. Just feel it. I am getting more money. എൻ്റെ പണത്തിൻ്റെ അക്കൗണ്ട് ബാലൻസ് നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. Yes, money loves me. പണം എന്നെ അഗാധമായി സ്നേഹിക്കുന്നു. എൻ്റെ സേവനങ്ങൾക്ക് ആളുകൾ ധാരാളമായി എന്നിലേക്ക് പണം തന്നുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ സേവനങ്ങൾക്ക് ആളുകൾ ധാരാളമായി പണം എന്നിലേക്ക് തന്നുകൊണ്ടേയിരിക്കുന്നു. Large sums of money comes to me every day. ധാരാളമായി പണം എല്ലാ ദിവസവും എന്നിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടേയിരിക്കുന്നു. ധാരാളമായ പണം എല്ലാ ദിവസവും എന്നിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടേയിരിക്കുന്നു. I am rich. I am luxurious. I am rich. I am luxurious. ഞാൻ പണത്തെ എന്നിലേക്ക് ഒഴുകാൻ അനുവദിക്കുന്നു. ഞാൻ പണത്തെ എന്നിലേക്ക് ഒഴുകാൻ അനുവദിക്കുന്നു. ഞാൻ പണത്തിൻ്റെ നന്മയെ സ്നേഹിക്കുന്നു. ഞാൻ പണത്തിൻ്റെ നന്മയെ സ്നേഹിക്കുന്നു. പണം സത്യമാണ്. പണം നന്മയാണ്. I love money. പണം എന്നിലേക്ക് വളരെ എളുപ്പത്തിൽ ആകർഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. നിരന്തരമായി എന്നിലേക്ക് പണം വന്നുകൊണ്ടേയിരിക്കുന്നു. കാരണം ഞാൻ സമ്പത്തിനെ അഗാധമായി സ്നേഹിക്കുന്നു. നിരന്തരമായി പണം എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. കാരണം ഞാൻ സമ്പത്തിനെ അഗാധമായി സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ പൂർണ്ണമായും അംഗീകരിക്കുന്നു. ഞാൻ പണത്തെ പൂർണ്ണമായും അംഗീകരിക്കുന്നു. എനിക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ സമ്പത്തിന് അർഹതയുണ്ട്. എനിക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ സമ്പത്തിന് അർഹതയുണ്ട്. കാരണം ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ സംരക്ഷണയിലാണ് കഴിയുന്നത്. ഈ പ്രപഞ്ചം എന്നെ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പണത്തിൻ്റെ വൈബ്രേഷനിലേക്ക് ശാരീരികമായും മാനസികമായും വൈകാരികമായും ആത്മീയമായും ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പണത്തിൻ്റെ വൈബ്രേഷനിലേക്ക് ശാരീരികമായും മാനസികമായും ആത്മീയമായും വൈകാരികമായും ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പണം അർഹിക്കുന്നു. ഞാൻ പണം അർഹിക്കുന്നു. ഞാൻ സമ്പന്നയാണ്. ഞാൻ സമ്പന്നനാണ്.
എന്നിലേക്ക് പണം വരുന്നത് തടയുന്ന മാനസികവും ശാരീരികവും വൈകാരികവുമായ എല്ലാ തടസ്സങ്ങളെയും ഞാൻ ഈ നിമിഷം ദൂരേക്ക് കളയുന്നു. എന്നിലേക്ക് പണം വരുന്നത് തടയുന്ന മാനസികമായും ശാരീരികമായും വൈകാരികവുമായ എല്ലാ തടസ്സങ്ങളെയും ഞാൻ ഈ നിമിഷം ദൂരേക്ക് കളയുന്നു. I am rich now. I am rich now. ഞാൻ സമ്പന്നനാണ്. ഞാൻ സമ്പന്നയാണ്. പണത്തെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. പണത്തെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. പണത്തെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. പണത്തെ സ്വീകരിക്കാൻ ഞാൻ എന്നെ തുറന്നു വയ്ക്കുന്നു. പണത്തെ സ്വീകരിക്കാൻ ഞാൻ എന്നെ തുറന്നു വയ്ക്കുന്നു. Dear money, welcome. Dear money, thank you so much for coming into my life. Dear money, thank you so much for raining into my life. Dear money, thank you so much for raining into my life. I'm so happy and excited. എന്നിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുന്ന, എന്നിലേക്ക് പ്രവഹിച്ചുകൊണ്ടേയിരിക്കുന്ന ഈ പണത്തിൻ്റെ നിലക്കാത്ത പ്രവാഹത്തിൽ ഞാൻ ഉന്മത്തനാണ്, ഞാൻ ഉന്മത്തയാണ്. എന്നിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുന്ന ഈ പണത്തിൻ്റെ ഈ നിലക്കാത്ത പ്രവാഹത്തിൽ ഞാൻ ഉന്മത്തയാണ്, ഞാൻ ഉന്മത്തനാണ്. I am excited for all the blessings and abundance coming into my life. I am excited for all the blessings and abundance coming into my life. I receive money now. I receive money now. I receive money now. സന്തോഷമുള്ള പണം, സന്തോഷമുള്ള പണം, സത്യമുള്ള പണം, സത്യമുള്ള പണം, നന്മയുള്ള പണം എന്നിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു, എന്നിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ സമ്പന്നയാണ്, ഞാൻ സമ്പന്നനാണ്. ഞാൻ പണത്തെ അർഹിക്കുന്നു, ഞാൻ പണത്തെ അർഹിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു, ഞാൻ പണത്തിൻ്റെ നന്മയെ സ്നേഹിക്കുന്നു, ഞാൻ പണത്തിൻ്റെ നന്മയെ സ്നേഹിക്കുന്നു. പണമുണ്ടാവുക എന്നത് എൻ്റെ ജന്മാവകാശമാണ്. സമ്പന്നനായിരിക്കുക എന്നത് എൻ്റെ ജന്മാവകാശമാണ്. ഞാനത് അംഗീകരിക്കുന്നു, ഞാനത് അർഹിക്കുന്നു.
I am rich now. I am rich now. I am rich now. Thank you so much, dear money. I love you so much. I love you so much. നീ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ ആത്മവിശ്വാസത്തിനും എല്ലാ സന്തോഷത്തിനും ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി, കോടാനുകോടി നന്ദി. Thank you so much. എൻ്റെ പണം ഈ ലോകത്തിനും എനിക്കും നന്മയായി ഭവിക്കുന്നു. എൻ്റെ പണം ഈ ലോകത്തിനും എനിക്കും നന്മയായി ഭവിക്കുന്നു. എൻ്റെ പണം ഈ ലോകത്തിനും എനിക്കും നന്മയായി ഭവിക്കുന്നു. I am spiritually, I am materially rich now. I am spiritually, I am materially rich now. I am spiritually, materially rich now. Thank you so much. Breathe in, breathe out. Relax. നിങ്ങളുടെ കൈകളിലേക്ക് ശ്രദ്ധിക്കുക. കൈകളിൽ ഇപ്പോൾ നിറഞ്ഞിരിക്കുന്ന ആ പണത്തിൻ്റെ ഊർജത്തെ നിങ്ങളൊന്ന് അനുഭവിക്കുക. സാവധാനം കൈകൾ മുകളിലേക്ക് ഉയർത്തി മുഖത്തോടടുപ്പിച്ച് കൈയും മുഖവുമൊക്കെ ഒന്ന് തടയുക. Say thank you from the bottom of my heart. Thank you so much. Thank you all. Thank you. Thank you so much.